ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഏറ്റവും വലിയൊരു മാറ്റിപ്പിടുത്തം തന്നെയായിരുന്നു നമ്മുടെ പവർ റൂം. ബിഗ് ബോസും അതിൽ വളരെ അധികം പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ടായിരുന്നു പവർ റൂം എന്ന കൺസെപ്റ്റിനോട്. എന്നാൽ ഇപ്പോൾ നമ്മുടെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് നമ്മുടെ ലാലേട്ടൻ പ്രേക്ഷകർ ഓൾറെഡി പറയുന്നുണ്ടായിരുന്നു നമ്മൾ പവർ റൂമിന്റെ ആവശ്യമില്ല എന്നൊരു കാര്യം. അതിപ്പോൾ ബിഗ് ബോസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. പവർ റൂം എടുത്തു കളയുകയാണെന്ന കൺസെപ്റ്റാണ് ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത്. എടുത്തു കളയുന്നുണ്ട് എന്ന കൺസെപ്റ്റാണ്. പവർ റൂമിനെ കുറിച്ച് ഓരോ കണ്ടസ്റ്റൻസിനോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ റസ്മിനോട് ചോദിക്കുമ്പോൾ റസ്മിൻ പറയുന്നത് പവർ റൂമിന്റെ ഒരു ആവശ്യമില്ല എന്ന് തന്നെയാണ് റസ്മിൻ പറയുന്നത്. ഒരുപക്ഷെ ഹൗസിൽ ഏറ്റവും കൂടുതൽ പവർ റൂമിൽ നിന്ന ഒരാൾ റസ്മിൻ ബായ് തന്നെയായിരിക്കും. നാല് തവണ പവർ പവർ റൂം പവർ ടീമിൽ നിന്നിട്ടുള്ള ഒരാൾ തന്നെയാണ് റസ്മിൻ. അതുപോലെ തന്നെ നമ്മുടെ സായി പറയുന്നുണ്ട് തമ്മിൽ തമ്മിൽ ഒരു ട്രസ്റ്റും ഇല്ല എന്നാണ് സായിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ സിജു പറയുന്നുണ്ട് ഒരു നോമിനേഷൻ ഫ്രീ കാർഡായിട്ടാണ് പവർ റൂമിനെ പലരും യൂസ് ചെയ്യുന്നത് എന്ന് സിജു പറയുന്നുണ്ട്. വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണത്. എല്ലാവരും നോമിനേഷൻ രക്ഷപ്പെടാം എന്നുള്ളതിൽ പവർ റൂമിൽ കയറിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ജാസ്മിന്റെ ഒപ്പീനിയൻ അനുസരിച്ച് ഇൻഡിവിജ്വലായിട്ട് നമുക്ക് കളിക്കേണ്ട സ്ഥലത്ത് കളിക്കാൻ പറ്റുന്നില്ല. ഈ എല്ലാ കണ്ടസ്റ്റൻസും പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ പവർ റൂമിനെയല്ല തള്ളിക്കളയേണ്ടത്. ഇത് നമ്മളൊരു അധികാരം, ഒരു പവർ റൂമിൽ നമ്മൾ പവറാണല്ലോ കൊടുക്കുന്നത്. ആ ഒരു പവർ കറക്റ്റായിട്ട് നല്ല പോലെ യൂസ് ചെയ്യാൻ കഴിയാത്ത കണ്ടസ്റ്റൻസിനെയാണ് നമ്മൾ കുറ്റം പറയേണ്ടത്. അവരെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു യൂണിറ്റി ഇല്ലാത്തൊരു പവർ റൂമിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.